ഹലോ ഹായ്, പിന്നെന്താ എല്ലാവർക്കും സുഖമല്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ സുഖം. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെന്തെല്ലാവരുടെ വിശേഷമെല്ലാം? ഞാനിപ്പോൾ വന്നത് എനിക്ക് ചെറിയൊരു ഒരു വിശേഷം നിങ്ങളോട് പറയാനുണ്ട്. അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളെല്ലാവരും കേൾക്കണം. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. എല്ലാവരുടെയും വീഡിയോ ഞാൻ കാണാറും ലൈക്ക് ചെയ്യാറും കമൻറ്റ് ചെയ്യാറും എല്ലാം ഉണ്ട്. എനിക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല വീഡിയോക്ക്. അതെന്തെന്ന് അറിയുന്നില്ല, കമൻറ്റ് പോകുന്നില്ല, ആരെ വീഡിയോയിലും കമൻറ്റ് പോകുന്നില്ല. ഞാൻ പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാത്തവർക്കും എന്നെ സപ്പോർട്ട് നല്ലോണം ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഞാൻ കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ എന്ത് കാരണമെന്ന് അറിയുന്നില്ല, ഇപ്പോൾ വീഡിയോക്ക് കമൻറ്റ് പോകുന്നില്ലായിരിക്കും. അപ്പോൾ ആരും വിചാരിക്കരുത് ഞാൻ ആരും വീഡിയോ കാണുന്നില്ല പിന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കരുത്. ഞാൻ എല്ലാവരുടെ വീഡിയോസ് കാണുന്നുണ്ട്, ലൈക്കും ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ തരുന്ന ഓരോരോ ലൈക്കാണ് എൻ്റെ ഏറ്റവും വലിയ സമാധാനം, ലൈക്കും കമൻറ്റും. അതുപോലെ തന്നെയാണ് ഞാൻ മറ്റുള്ളവരും ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും ലൈക്കും പിന്നെ കമൻറ്റും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ കമൻറ്റ് കാണുമ്പോൾ കാണാലോ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാകുന്ന, ഇന്ന ആൾക്കാരെല്ലാം വീഡിയോ കാണുന്നുണ്ടെന്ന്. അപ്പോൾ ആ സന്തോഷത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ കമൻറ്റ് ചെയ്യുന്നത് എല്ലാവരുടെയും വീഡിയോക്ക്. എന്നെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർക്കും ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ഞാൻ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ചില സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്ന വീഡിയോ ആണെങ്കിൽ ഞാൻ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ചെയ്യാൻ പറ്റാത്തതിന് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് കമൻറ്റ് പോകുന്നില്ല അങ്ങോട്ട് അടിച്ചാലും. അതെന്ത് ഫോണിൻ്റെ പ്രശ്നമാണോ വേറെ എന്ത് പ്രശ്നമാണോന്നൊന്നും എനിക്കറിയില്ല, എന്ത് കാരണമാണെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുന്ന, ആരും പിന്നെ എൻ്റെ വീഡിയോക്ക് ലൈക്ക് കുറവാണ്, ആരും ലൈക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു എനിക്ക്. എല്ലാവരും വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് നിങ്ങളെ പ്രചോദനമാണ് എനിക്കെല്ലാം വലുത്. ഇപ്പോൾ എൻ്റെ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച ഒരവസ്ഥയാണ് ഞാൻ. പിന്നെ എല്ലാവരും ഇതിലെങ്കിലും എനിക്കെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ വീഡിയോ ചെയ്യാൻ പ തുടങ്ങിയത് തന്നെ ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് ബീഡി പണിയെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന്. അല്ലാതെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയില്ലായിരുന്നു. ഇപ്പം അതും ഇല്ലാത്ത ആയി. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഇവിടെ കെട്ടിവെച്ച വീഡിയോ തന്നെ ഇവിടെ ബാക്കിയായിട്ട് പോയി, വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് അവർക്കെല്ലാം. അപ്പം അതുപോലെ ഇല്ലാത്ത അവസ്ഥയായി എനിക്ക് ഇപ്പോൾ.
ആ പ്രതീക്ഷ ഇല്ലാത്തായിപ്പോയി ഇപ്പോൾ. എപ്പോഴെങ്കിലും കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിലില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണിപ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെയും സപ്പോർട്ട് ചെയ്യണം. ഞാനെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ വീഡിയോസും ഞാൻ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് വരുന്ന പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം, പുതിയതായിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ. പിന്നെ എനിക്കിപ്പോൾ ആയിരത്തിൽ ആയിരത്തി ചില്ലറ സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. ഞാനിപ്പോൾ വീഡിയോ തുടങ്ങിയിട്ട് സാധാരണ ഒരു കൊല്ലത്തിൻ്റെ അടുക്കെ ആവാനായി. ഒരു കൊല്ലമായിട്ടില്ല, പത്ത് മാസം കഴിഞ്ഞ് വീഡിയോ തുടങ്ങിയിട്ട്. അപ്പം അത്രേ സബായിട്ടുള്ളൂ എനിക്ക്. അതിന് മുന്നിലോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ പ്രചോദനം എനിക്ക് ആവശ്യമാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, അതാണ് എനിക്ക് പറയാനുള്ളത്. ആ പിന്നെ അധികമൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബർ ചെയ്യണം, ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബർ ചെയ്യണം. പിന്നെ സബ് ചെയ്തവർക്ക് വീഡിയോ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയുന്നില്ല. എൻ്റെ സബ് ചെയ്തവർ തന്നെ വീഡിയോ കാണുന്നില്ല എന്ന് തോന്നുന്നുണ്ട് എനിക്ക് എല്ലാവരും. പിന്നെ ആയിരത്തിലധികം സബ് ഉണ്ട് എന്നിട്ട് എനിക്ക് വ്യൂസ് കിട്ടുന്നത് അത്രയേ ഉള്ളൂ. എൻ്റെ വ്യൂസ് കണ്ടാലറിയാലോ, അത്ര വ്യൂസ് കിട്ടുന്നുണ്ടത് എനിക്ക്. അപ്പോൾ എന്ത് കാരണം തന്നെ എനിക്കറിയുന്നില്ല. എനിക്ക് പിന്നെ ഫോണിനെ തൊട്ടിട്ട് അധികം ഇതൊന്നും അറിയുന്നില്ല. പിന്നെ ഞാൻ അധികം ആൾക്കാരെ സബ് ചെയ്തിട്ടുണ്ട്, സബ് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. പിന്നെ എന്ത് കാരണമെന്ന് അറിയുന്നില്ല. പിന്നെ പിന്നെ കുറേ ആൾക്കാർ ലോങ് വീഡിയോ എല്ലാം ഇടുന്നുണ്ടല്ലോ, അതെനിക്കങ്ങനെ ലോങ് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുന്നില്ല. നാലോ അഞ്ചോ മിനിറ്റിൻ്റെ വീഡിയോ, പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ആയാൽ പോലും ഒരു ദിവസം ഫുള്ള് വേണ്ടി വരുന്നു അത് അപ്ലോഡായിട്ട് പോവാൻ. ചെറിയ ഫോണാണ് എൻ്റെ സാംസങ്ങിൻ്റെ. ഫോണിൻ്റെ ഗുണമാണോന്ന് എനിക്കറിയില്ല, ഫോണിൻ്റെ ഗുണമാണോ. പിന്നെ ഫോണിൽ കുറേ ഇമേജ് നിറക്കാനുള്ള ഇതൊന്നുമില്ല. കുറേ ആപ്പൊന്നും ഞാൻ സെലക്ട് ആക്കിയില്ല. ഞാൻ ഫേസ്ബുക്കിലുണ്ടായിരുന്നു. ഫേസ്ബുക്ക് ഞാൻ വേണ്ടാന്ന് വെച്ച്, ഫേസ്ബുക്ക് വേണ്ടാന്ന് വെച്ചിട്ട് ഫേസ്ബുക്ക് പിന്നെ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് വെച്ച്. അപ്പോൾ അതുകൊണ്ട് അതും ഇല്ല ഇല്ല ഇപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട്. കുറേ ആപ്പില്ലാന്ന് പറഞ്ഞാൽ പിന്നെ ഫോണിൽ ഇമേജ് കൂടുമ്പോഴത്തേക്ക് ഫോണ് ആപ്പ് ഇതാ ഹാങ്ങാന്ന് പറഞ്ഞിട്ട് ഞാനതെല്ലാം ഒഴിവാക്കി. അതൊന്നുമില്ല ഇപ്പോൾ. എന്നിട്ടും എൻ്റെ ഫോൺ എന്താ ഇങ്ങനെയെന്ന് എനിക്കറിയുന്നില്ല. ചെറിയ ഫോണായത് കൊണ്ടാണോ, കുറേ ആപ്പൊന്നും ഇതെടുക്കാൻ പറ്റില്ല. ചെറിയ വിലൻ്റെ ഫോണാണ്, വലിയ വിലൻ്റെ ഫോണൊന്നുമല്ല. സാംസങ് ആണെങ്കിൽ വലിയ വില കൊടുക്കുന്ന ഫോണൊന്നുമല്ല, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ.
അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്കിപ്പോൾ കമൻറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അങ്ങനെ ആരും വിചാരിക്കരുത് ഞാൻ ആരോ വീഡിയോസൊന്നും കാണുന്നില്ല എന്ന്. എല്ലാവരുടെ വീഡിയോസും ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട് ലൈക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ ആദ്യം ഞാൻ ലൈക്ക് ചെയ്തിട്ടേ വീഡിയോ കാണുന്നുള്ളൂ. വീഡിയോ ഫുള്ളായിട്ട് കാണാറുണ്ട്. അത് നല്ലതായാലും പൊട്ടായാലും എൻ്റെ വീഡിയോസ് നല്ലതാണെന്ന് പോലും ഞാൻ പറയാറില്ല. എന്നിട്ട് ഞാൻ ആരെ വീഡിയോസ് ആയാലും അതിന് കമൻറ്റ് ഞാൻ ബാഡ് കമൻറ്റായിട്ടും ഞാൻ ചെയ്യുന്നില്ല. പിന്നെ നല്ല കമൻറ്റേ ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ എങ്കിലും ഞാൻ വീഡിയോസ് ഫുള്ളായിട്ട് കാണുന്നുണ്ട് എല്ലാവരുടെ വീഡിയോസും. പിന്നെ പകുതി വില വെച്ചിട്ട് നിർത്തി പോകുന്നൊന്നുമില്ല, ലൈക്കും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്നെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് വാച്ചവറൊന്നുമില്ല, വാച്ചവറൊന്നും അധികം ആയിട്ടൊന്നുമില്ല. നാലായിരം വാച്ചവറാണല്ലോ മോണിറ്റേഷൻ ആണെങ്കിൽ, അതുപോലെ എനിക്കായിട്ടില്ല. പിന്നെ ഒരു പ്രതീക്ഷ, ആകെയുള്ള പ്രതീക്ഷ നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്, വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാര്യം തന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. തുടങ്ങാൻ എന്താ കാരണം കാരണം തന്നെ എന്താണെന്ന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പത്തെ വീഡിയോ എടുത്ത് പോയാൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ രണ്ട് മൂന്ന് വീഡിയോയിൽ മനസ്സിലാക്കാൻ പറ്റും എന്നെ എൻ്റെ അവസ്ഥ എന്താണെന്നെല്ലാം. പിന്നെ വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു തന്നെ പറയുന്നില്ല. അതുകൊണ്ട്.